നമസ്കാരം. കോടതികൾ ബൂർഷ കോടതികളാണെന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു നിലപാട് അങ്ങനെയാണ്. അവർ പണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബൂർഷ കോടതി തുലയട്ടെ എന്ന മുദ്രാവാക്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഇന്ത്യയിൽ മുമ്പും വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറേ കാലം കൊണ്ട് അത് വിളിക്കുന്നില്ല എന്നല്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കോടതിക്കെതിരെ, തങ്ങൾക്കെതിരെ നിലപാടെടുക്കുമ്പോൾ, തങ്ങൾക്കെതിരെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ, പിന്നെ പരാമർശങ്ങൾ നടത്തുമ്പോൾ, അതായത് CPM-നെതിരായിട്ട് പരാമർശങ്ങൾ നടത്തുമ്പോഴെല്ലാം അവർ ആ മുദ്രാവാക്യം ഓർമ്മിപ്പിക്കാറുണ്ട്. ഇത് ബൂർഷ കോടതിയാണ്, ഞങ്ങൾക്ക് ഇതിൽ പങ്കില്ല, അല്ലെങ്കിൽ ഈ കോടതി പറയുന്ന പലതും പറയും, ഞങ്ങൾക്കത് കേൾക്കേണ്ട കാര്യമില്ല എന്നാണ്. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ട് നിരവധി പരാമർശങ്ങളും ഉത്തരവുകളുമാണ് ഇപ്പോൾ നമ്മുടെ പരമോന്നത സംസ്ഥാനത്തിൻ്റെ പരമോന്നത കോടതിയായ ഹൈക്കോടതിയും രാജ്യത്തിൻ്റെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കോടതി വിധിയിൽ CPM ആകെ വല്ലാതെ പിന്നെ അസ്വാരസ്യപ്പെടുകയാണ്. അവർക്ക് അതിനോട് യോജിക്കാൻ കാരണം ജനങ്ങളുടെ മുന്നിൽ പ്രതിച്ഛായ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. കോടതിയിൽ നിരന്തരം കോടതി ഈ ഗവൺമെൻറ്റിനെ, പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിനെയും അതിൻ്റെ നടപടികളെയും ഒക്കെ വിമർശിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ നയിക്കുന്ന പാർട്ടി എന്ന നിലയിൽ CPM-നും അത് വലിയ അസ്വാരസ്യം വരുന്നു. അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥയാണ്. കാരണം വിമർശനങ്ങളെ അങ്ങനെ വലുതായിട്ട് ഉൾക്കൊള്ളുന്നവരല്ല, അവരെല്ലാം വിമർശനത്തിന് അതീതരാണ് അവരെന്നാണ് അവരുടെ ഒരു വിലയിരുത്തൽ. പൊതുവിൽ പാർട്ടി ക്ലാസ്സുകളിലെല്ലാം നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കണം. ചോദ്യങ്ങൾ ചോദിക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ ധർമ്മം, നമ്മുടെ ശക്തി, നമ്മുടെ കഴിവ്. അതുകൊണ്ട് ഈ ദുഷിച്ച സാമൂഹ്യ വ്യവസ്ഥയ്ക്കെതിരെ നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കണം എന്നൊക്കെയാണ് പാർട്ടി ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നത്. പക്ഷേ ആ പഠിപ്പിക്കുന്ന അതേ കാര്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ, സഖാക്കളോട് അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ, പാർട്ടി ക്ലാസ് നടത്തുന്ന ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് പഠിപ്പിക്കുന്ന സഖാവിനോട് എന്നെ ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ ആ ചോദ്യങ്ങളെ അവർ മടക്കി ചുരുട്ടി, സഖാവേ അത് വെച്ചോണ്ട് അവിടെ ഇരുന്നാൽ മതി, ഞാനിത് ഇവിടെ കണ്ടതാണ്, നിങ്ങളെക്കാളും വലിയ മുമ്പ് ഞാൻ ഈ പ്രസ്ഥാനത്തിലെ ചെങ്കൊടി പിടിച്ചതാണ്, അതുകൊണ്ട് എന്നെ കൂടുതൽ ചോദിച്ച് ചോദിച്ച് വരട്ടാൻ വരണ്ട എന്നൊക്കെ തരത്തിലാണ് നേതാക്കൾ പറയുന്നത്. നമുക്കെല്ലാം അനുഭവങ്ങളുള്ളതാണ്. അങ്ങനെയാണ് നേതാക്കളുടെ പെരുമാറ്റം എന്ന് പറയുന്നത്. ഞാൻ എന്തിന് ഇത്രയും പറഞ്ഞു എന്ന് പറഞ്ഞാൽ, ഇപ്പോഴിതാ കോടതിക്കെതിരെ സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്ത് വന്നിരിക്കുന്നു. ഇതൊരു ബൂർഷ കോടതിയാണ്, നമ്മുടെ രാജ്യത്തുള്ള ബൂർഷ കോടതിയാണ്. അവിടേക്ക് RSSകാർ പിന്നെ ജഡ്ജിമാരായിട്ട് RSSകാരെയാണ് റിക്രൂട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കാണുന്നത് എന്ന വിവാദപരമായ ഒരു പ്രസ്താവന സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞിരിക്കുകയാണ്. അതായത് ജുഡീഷ്യറിയെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന തരത്തിലാണ്. എന്നാൽ ഭരണഘടനയെക്കുറിച്ചൊക്കെ പറയുന്നത് കേട്ടാൽ, നിയമസംഹിതയെക്കുറിച്ചൊക്കെ പറയുന്നത് കേട്ടാൽ അത് പിന്നെ കേന്ദ്ര ഗവൺമെൻറ് അതിനെ ഇതാ ഇല്ലാതാക്കി കളയുന്നു, രാജ്യത്തെ നശിപ്പിക്കുന്നു, ഞങ്ങളാണ് ഇതിനെല്ലാം സംരക്ഷിക്കാൻ നിൽക്കുന്ന ഏറ്റ ശക്തികളെന്നൊക്കെ പറയുകയും, എന്നാൽ ചില അവസരങ്ങളിൽ ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് ബുദ്ധിമുട്ടാകുന്ന അവസരങ്ങളിൽ എതിർത്ത് പറയുകയും ചെയ്യുന്ന രീതിയാണ്. ഇപ്പോൾ ബൂർഷ കോടതിയാണ് ഇതെന്നും RSSകാർ പിന്നെ നിയമിക്കുന്ന, റിക്രൂട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമായിട്ട് കോടതികൾ മാറിയിരിക്കുന്നു എന്ന് MV Govindan പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ പിന്നെ നമ്മുടെ MV രാജേഷും, മന്ത്രിയായ രാജേഷും ഇതേ തരത്തിൽ തന്നെ ഒരു ഭരണഘടനാ സ്ഥാപനങ്ങളെല്ലാം കാവിവൽക്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നും പറഞ്ഞു. അതായത് ഈ RSS recruitment നടക്കുന്നു എന്ന് MV Govindan പറഞ്ഞതിൻ്റെ അതേ മറ്റൊരു രൂപമാണ് ഭരണഘടനാ സ്ഥാപനങ്ങളെ കാവിവൽക്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നും അത് കാവിവലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും ഉറപ്പിച്ചുള്ള ഒരു പ്രസ്താവനയും രാജേഷ് പറഞ്ഞിരിക്കുന്നു. ഇവർക്ക് ഇപ്പോഴും ഇവരെല്ലാം വല്ലാത്തൊരു ഉട്ടോപ്യൻ ലോകത്താണ് ജീവിക്കുന്നത് എന്നാണ് നമുക്ക് തോന്നുന്നത്. രാജ്യത്ത് കോടതികളൊന്നും തന്നെ അല്ലെങ്കിൽ ആരും തന്നെ ചോദ്യം ചോദിക്കരുത്, തങ്ങൾക്കെതിരെ തങ്ങളുടെ നിലപാടിനെതിരെ ചോദിക്കരുത് നിലപാടാണ്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതി. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന രാജ്യങ്ങളിൽ ഒരിക്കലും കോടതികളൊന്നും ഈ ഗവൺമെന്റിനെതിരായിട്ടോ പിന്നെ പാർട്ടിക്കെതിരായിട്ടോ ഒരു വിധി പോലും പുറപ്പെടുവിക്കില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടന അനുസരിച്ച് അധികാരമിരിക്കുന്ന ഒരു രാജ്യത്ത് സോവിയറ്റ് യൂണിയനിലായിരുന്നാലും ചൈനയിലായാലും, സോവിയറ്റ് യൂണിയനിൽ നമ്മളത് കണ്ടതാണ്, അത് തകർന്ന് തരിപ്പണമായതിൻ്റെ കാരണം അത് തന്നെയാണ്. ചൈനയിലും ഇപ്പോൾ അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മറ്റ് പല കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും സംഭവിച്ചതും അത് തന്നെയാണ്. അതായത് കോടതി പോലും പിന്നെ ഭരണകൂടത്തിന് അനുകൂലമായിട്ട് നിൽക്കൂ, മറിച്ചൊന്നും പറയില്ല, ഭരണകൂടത്തിനെ വിമർശിക്കില്ല, ഭരണകൂടത്തിനെ ശരിയായ രീതിയിൽ പിന്നെ ചോദ്യങ്ങൾ ചോദിക്കാനോ ഈ നമ്മുടെ കോടതി പറയുന്ന പോലെ ഭരണകൂടത്തിൻ്റെ പരാമർശങ്ങൾ നടത്തുകയോ ചെയ്യില്ല. അതാണ് സമയം. അത് ഇന്ത്യയിലെ കോടതികളിലും അത് തന്നെ വേണം എന്ന് ആഗ്രഹിക്കുകയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ടാണ് ഇപ്പോൾ കോടതി, കാരണം സുപ്രീം കോടതിയുടെ ഈ കണ്ണൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലറെ നിയമിച്ചതിനെ റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി വിധി പറയിച്ചു. ഈ ജനകീയ സദസ്സ് എന്ന് പറയുന്ന ധൂർത്തിന്റെ ഒരു യാത്രയുണ്ടല്ലോ, ചക്രവർത്തിയുടെ രാജ എഴുന്നള്ളത്ത്, അവിടെ നടക്കുന്ന പല കാര്യങ്ങളെയും ഹൈക്കോടതി എതിർക്കുകയും ആ ഉത്തരവുകളെല്ലാം പിൻവലിക്കേണ്ടി, അതിനുവേണ്ടി വന്ന ഉത്തരവുകളെല്ലാം പിൻവലിക്കേണ്ടിയും വന്ന് അങ്ങനെ യൂടേൺ അടിക്കേണ്ടി വന്ന അവസ്ഥയിലും ആണ് ഈ MV Govindan ഇപ്പോൾ കോടതിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.